തിരക്കേറിയ എംസി റോഡിൽ അപകട വളവുകൾ ഭീഷണിയാകുന്നു. കാണക്കാരി പഞ്ചായത്തിലെ പട്ടിത്താനം മുതൽ വെമ്പള്ളി ആരമ്പള്ളി വളവ് വരെയുള്ള 2 കിലോമീറ്റർ ദൂരത്തിൽ 20 അപകട വളവുകളാണുള്ളത്. കെഎസ്ഡിപി ആധുനിക നിലവാരത്തിലുള്ള റോഡ് വികസനം നടത്തിയ ശേഷവും നിലനിൽക്കുന്ന അപകട വളവുകൾ മേഖലയിൽ വാഹനാപകടങ്ങൾക്ക് കാരണമാകുന്നതായി ജനപ്രതിനിധികൾ പറഞ്ഞു.
പട്ടിത്താനം മുതൽ വെമ്പള്ളി വരെയുള്ള എംസി റോഡിന്റെ ഏതാണ്ട് 20-ലധികം വളവുകളാണുള്ളത്. അതിൽ പലപ്പോഴും വാഹനങ്ങൾ തമ്മിൽ വളവുകൾ കാഴ്ച മറയ്ക്കുന്ന രീതിയിലാണ് പോകുന്നത്. അതുകൊണ്ട് അപകടമുണ്ടാകാൻ വളരെ വലിയ സാധ്യതയാണ്. നിരന്തരമായ അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്
വളവുകൾക്കൊപ്പം റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും ഈ 2 കിലോമീറ്റർ ദൈർഘ്യത്തിനിടയിൽ വാഹനാപകടങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. 100 മീറ്ററിനുള്ളിൽ ഒരു വലിയ വളവെന്നത് ഡ്രൈവർമാരെ ഏറെ വലയ്ക്കുന്നുണ്ട്. ഡ്രൈവർമാർക്ക് ദൂരക്കാഴ്ച ലഭിക്കാതാവുകയും വളവുകളിൽ പാതയോരങ്ങളിലെ തണൽ മരങ്ങളും വള്ളിപ്പടർപ്പുകളും കാഴ്ച മറയ്ക്കുന്നതും പലപ്പോഴും അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്.
കാണക്കാരി പഞ്ചായത്തിന്റെ പട്ടിത്താനം മുതൽ വെമ്പള്ളി വരെയുള്ള കെഎസ്ഡിപി റോഡിന്റെ 20 പരം വളവുകൾ ഉള്ളതായിട്ടാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. ഏറ്റവും കൂടുതൽ അപകട സാധ്യതയുള്ള ഈ മേഖലയും അതിന് സിഗ്നൽ പോലെ സ്ഥാപിച്ചിരിക്കുന്നത് പോലും ഈ മേഖലയിലാണ്. ഇത് വണ്ടി യാത്രക്കാർക്ക് ഏറ്റവും ബുദ്ധിമുട്ടും ഉണ്ടാകുന്ന ഒരു മേഖലയാണ്. യാത്ര ചെയ്യുമ്പോൾ സുരക്ഷിത ഇല്ലായ്മ വരുന്നതും ഈ മേഖലയിൽ കൂടിയാണ്.
മഴക്കാലത്ത് വാഹനങ്ങൾ റോഡിൽ നിന്നും തെന്നിമാറി നിയന്ത്രണം വിട്ട് അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും വാഹനാപകട കണക്കുകളിൽ പട്ടിത്താനം മുതൽ വെമ്പള്ളി ആരമ്പള്ളി വരെയുള്ള ഭാഗം പ്രത്യേക ഇടം നേടിയിട്ടുമുണ്ട്. റോഡ് സേഫ്റ്റി വിഭാഗത്തിന്റെ ശാസ്ത്രീയ പരിശോധന ഇവിടെ ഉണ്ടാവണമെന്ന ആവശ്യമാണ് ഉയരുന്നത്.